ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത് പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ പനിയാരാണ്. അപ്പോൾ നമുക്ക് ദോശമാവൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കി എന്നുണ്ടെങ്കിൽ അത് ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ മാവ് എടുത്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നാല് മണിക്കോ രാവിലെയൊക്കെ ഉണ്ടാക്കാം. അപ്പം നമുക്ക് കണ്ടിട്ട് വരാം. എന്നാൽ വേഗം വന്നോളി. നിങ്ങൾ വരിക മാത്രമല്ല, വേഗം പോയിട്ട് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോൾ കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ നമ്മുടെ ഉഴുന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, മുഴുവനായിട്ടുള്ള ഉഴുന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടലപ്പരിപ്പും ചേർക്കാം. ഞാൻ കടലപ്പരിപ്പൊന്നും ചേർക്കണില്ല, അപ്പോൾ ഉഴുന്നാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അതൊക്കെ നമ്മൾ തികച്ചും ഓപ്ഷണലാണ്, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കടുകും ഉഴുന്നൊക്കെ പൊട്ടിയതിന് ശേഷം ഞാൻ രണ്ട് പച്ചമുളക് അതിലേക്ക് ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും അതും ചേർത്ത് കൊടുത്തു. അതിൻ്റെയും ഒന്ന് അതൊന്ന് മൂത്ത് വന്ന സമയത്ത് ഞാനൊരു സബോള എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമാണ് കേട്ടോ സബോളയൊക്കെ അങ്ങനെ നല്ലപോലെ വഴന്നിട്ട് ഇങ്ങനെ നമ്മൾ ദോശമാവിലൊക്കെ ഇട്ടിട്ട് പനിയാരൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ ആ സബോള ഒരെണ്ണം മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരെണ്ണം മുഴുവനായിട്ട് വേണ്ട എന്ന് തോന്നുക വെച്ചാൽ അങ്ങനെ ചെയ്തോളൂ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ എന്ത് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് വല്ലാതെ ഗോൾഡൻ കളറാവുന്ന വരെ, നിറം പോണ വരെ അങ്ങനെയൊന്നും വേണ്ട. നമ്മളൊന്ന് ചെറുത് വെറുതെ ഒന്ന് പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഒന്ന് വഴന്ന് വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ദോശമാവിൽ ഉപ്പുണ്ട്. അപ്പോൾ അതനുസരിച്ച് മാത്രം ചെയ്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞത് ചേർത്തു. അതുപോലെ കുറച്ച് മല്ലിയിലയും ചെറുതായി അരിഞ്ഞത് അവിടെ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ടേസ്റ്റ് കൂട്ടാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വിട്ട് കളഞ്ഞോളൂ. ഇനി കുറച്ച് ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. കുറച്ച് കായം പൗഡർ അതിലേക്ക് ചേർത്തു. നമ്മുടെ നിക്കി എൻ്റെ ഒപ്പം സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കായം പൗഡർ അതിലേക്ക് ചേർത്തതിന് ശേഷം ഞാൻ ആ നമ്മുടെ ദോശമാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന തട്ടില്ലേ, അത് ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ അപ്പം മാവ് കോരി ഒഴിക്കുന്നത് പോലെ തന്നെ ഈ ദോശമാവ് നമ്മളിതൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടില്ലേ, ആ മാവ് കുറേശ്ശെയായിട്ട് ഓരോ കുഴിയിലേക്കും ഒഴിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഏകദേശം നല്ലപോലെ ഗോൾഡൻ കളറാവുന്നതാവും ചിലവർക്ക് ഇഷ്ടം, ചിലവർക്ക് ഒരു ചെറിയ വെള്ള കളറോട് കൂടിയുള്ള ഗോൾഡൻ കളറാവുന്നതാവും ഇഷ്ടം. അപ്പോൾ അതിൻ്റെ പാകം അനുസരിച്ചിട്ട് നിങ്ങളത് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ തിരിച്ചും മറിച്ചിട്ടതിന് ശേഷം ആയി കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നായി കോരിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് നാല് മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ രാവിലത്തെ ടിഫിനായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ചായയുടെ കൂടെ നമുക്ക് നാല് മണി പലഹാരമായിട്ട് കഴിക്കാച്ചാൽ കഴിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ചട്നി അരച്ചിട്ട്, വെള്ള ചട്നി അരച്ചിട്ടും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പനിയാരത്തിൻ്റെ കാര്യം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ പനിയാരം എണ്ണയിലൊക്കെ അത് മൂത്ത് വരുമ്പോൾ, ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോഴുള്ളൊരു മണം എല്ലാം കൂടി ആകുമ്പോഴല്ലോ, ഹാ പൊളിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.